KSRTC ബസ്സുകളിൽ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം നടപ്പിലാക്കുന്നു. നിലവിൽ സ്വിഫ്റ്റ് ബസ്സുകളിലും ദീർഘദൂര സൂപ്പർഫാസ്റ്റ് ബസ്സുകളിലും ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം നിലവിലുണ്ട്. ഇതാണ് സംസ്ഥാനത്തുടനീളം ഓർഡിനറി ബസ്സുകളിൽ ഉൾപ്പെടെ നടപ്പാക്കാനൊരുങ്ങുന്നത്. 2 മാസത്തിനുള്ളിൽ ഡിജിറ്റൽ പണമിടപാടിലേക്ക് മാറും. ഇതിന്റെ ഭാഗമായി എല്ലാ ബസ്സുകളിലും UPI payment സംവിധാനമുള്ള ടിക്കറ്റ് മെഷീൻ ഒരുക്കും. QR code scan ചെയ്ത് പണമടച്ചാൽ മെഷീനിൽ ടിക്കറ്റ് ലഭിക്കും വിധമാണ് സംവിധാനം. ജിപേ, പേടിഎം, ഫോൺപേ തുടങ്ങിയ ആപ്പുകൾ വഴിയും പണം നൽകി ടിക്കറ്റ് എടുക്കാനാകും. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ 40 ഡിപ്പോകളിൽ ലൈവ് ടിക്കറ്റിംഗ് സാധ്യമാകുന്ന പുതിയ ടിക്കറ്റ് മെഷീൻ വിതരണം ചെയ്തു. 2 മാസത്തിനുള്ളിൽ സംസ്ഥാനത്തെ മുഴുവൻ ഡിപ്പോകളിലും പുതിയ ടിക്കറ്റ് മെഷീനുകൾ എത്തിക്കും. ചലോ എന്ന ടിക്കറ്റ് കമ്പനിയുടെ ടിക്കറ്റ് മെഷീനും അനുബന്ധ ഓൺലൈൻ സൗകര്യവുമാണ് KSRTC വാടകയ്ക്കെടുത്തത്. എല്ലാ ബസ്സുകളിലും UPI payment സംവിധാനമുള്ള ടിക്കറ്റ് മെഷീൻ ഒരുക്കും. QR code scan ചെയ്ത് പണമടച്ചാൽ മെഷീനിൽ ടിക്കറ്റ് ലഭിക്കും വിധം സംവിധാനവും ഒരുക്കിയിട്ടുണ്ടെന്ന് KSRTC അറിയിച്ചിട്ടുണ്ട്. പലപ്പോഴും ചില്ലറയും കൃത്യം കറൻസി നോട്ടുമില്ലാതെ വിഷമിച്ചിരുന്ന യാത്രക്കാർക്ക് വലിയ ആശ്വാസമാകും ഈ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം. 2 മാസത്തിനുള്ളിൽ സംസ്ഥാനത്തെ മുഴുവൻ ഡിപ്പോകളിലും പുതിയ ടിക്കറ്റ് മെഷീനുകൾ എത്തും. ഒരു ടിക്കറ്റിന് നികുതി ഉൾപ്പെടെ 16.16 പൈസ വാടക നൽകണം. ടിക്കറ്റ് മെഷീനുകൾ, ഓൺലൈൻ ഡിജിറ്റൽ പണമിടപാട് ഗേറ്റ്വേ, സെർവറുകൾ, ഇന്റർനെറ്റ് സൗകര്യം, ഡിപ്പോകളിലെ കമ്പ്യൂട്ടറുകൾ, ബസ്സുകളിലെ GPS സംവിധാനം, കൺട്രോൾ റൂമുകൾ എന്നിവയെല്ലാം കമ്പനി നൽകണം. മെഷീനുകളുടെയും ഓൺലൈൻ സംവിധാനത്തിന്റെയും പരിപാലനവും കരാർ കമ്പനിയുടെ ചുമതലയാണ്. വർഷം 10.95 കോടി രൂപ പ്രതിഫലം നൽകേണ്ടിവരും. ഇതിന്റെ പകുതി വിലയ്ക്ക് സ്വന്തമായി ടിക്കറ്റ് മെഷീനുകൾ വാങ്ങാൻ കഴിയുമെങ്കിലും ഓൺലൈൻ സംവിധാനവും സാങ്കേതിക സഹായവും കണക്കിലെടുക്കുമ്പോൾ വാടക ഇടപാട് ലാഭകരമാണെന്ന വിലയിരുത്തലിലാണ് കോർപ്പറേഷൻ അധികൃതർ. കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച നാഷണൽ കോമൺ മൊബിലിറ്റി കാർഡുകൾ ഉപയോഗിച്ചും പുതിയ മെഷീനുകളിൽ പണമിടപാട് സാധ്യമാണ്. ബസ്സിൽ വിതരണം ചെയ്യുന്ന ടിക്കറ്റിന്റെ വിവരങ്ങൾ അപ്പപ്പോൾ ഓൺലൈനിൽ കേന്ദ്രീകൃത സംവിധാനത്തിലേക്ക് എത്തും. റിസർവേഷൻ ഇല്ലാത്ത ബസ്സുകളിൽ പോലും എത്ര സീറ്റ് ഒഴിവുണ്ടെന്നും ഓരോ സ്ഥലത്തു നിന്നും എത്ര ടിക്കറ്റുകൾ നൽകുന്നുവെന്നും കൺട്രോൾ റൂമിൽ അറിയാനാകും. തിരക്കുള്ളതും കുറഞ്ഞതുമായ പാതകൾ കണ്ടെത്തി ബസ്സുകൾ വിന്യസിക്കാനാകും. ചലോ മൊബൈൽ ആപ്പിൽ ഓരോ ബസ്സുകളുടെ യാത്രാ വിവരവും തത്സമയം അറിയാം. സ്റ്റോപ്പുകളിൽ നിൽക്കുന്ന യാത്രക്കാർക്ക് ആ റൂട്ടിലെ അടുത്ത ബസ് എപ്പോൾ എത്തുമെന്ന വിവരം മൊബൈൽ ഫോണിൽ ലഭിക്കും. ബസ്സിൽ കയറുന്നതിന് മുമ്പേ ടിക്കറ്റ് എടുക്കാനുമാവും. അതേസമയം പ്രതിമാസ കളക്ഷനിൽ ഒരു വർഷത്തിനിടെ 20 കോടിയുടെ വർധനവുമായി KSRTC. 2024-ന്റെ തുടക്കത്തിൽ ശരാശരി 215 കോടി രൂപയായിരുന്ന കളക്ഷൻ 235 കോടിയായാണ് ഉയർന്നത്. ടിക്കറ്റ് ഇതര വരുമാനം 10 കോടിയിൽ നിന്ന് 40 കോടിയായി ഉയർന്നു. അറ്റകുറ്റപ്പണികളും സർവീസുകളും കാര്യക്ഷമമാക്കിയതും പല റൂട്ടുകളും പരിഷ്കരിച്ചതുമാണ് KSRTCയിലെ വരുമാന വർധനവിന് പ്രധാന കാരണം. 2024-ന്റെ തുടക്കത്തിലെ ശരാശരി പ്രതിമാസ കളക്ഷനായി 215 കോടി രൂപ ഒരു വർഷത്തിനപ്പുറം 235 കോടിയായാണ് ഉയർന്നത്. കളക്ഷൻ ഏറ്റവും കുറഞ്ഞ ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലും 2.6 കോടിക്ക് താഴേക്ക് പോയില്ല. ഡിസംബർ, ജനുവരിയിലെ കളക്ഷൻ 4.5 കോടിയുമായിരുന്നു. News desk, Keralakaumudi.